രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച യുവതി ശരിക്കും ഗർഭിണിയാണോ എന്ന് പോലും പൊതുസമൂഹം സംശയിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ വിവാദത്തെ ചാനൽ റേറ്റിംഗിനും രാഷ്ട്രീയ മുതലെടുപ്പിനും ഉപയോഗിച്ച ആളുകളാണ് യഥാർത്ഥത്തിൽ ഒരു ഇരയുണ്ടെങ്കിൽ അവരോട് ഏറ്റവും വലിയ ക്രൂരത കാണിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയയാക്കിയ കഥ പറയുമ്പോൾ അതിന് ആരും കാണാത്ത മറ്റൊരു തലവുമുണ്ട് എന്നും നാം ചിന്തിക്കണം. പുറത്തുവന്ന ഫോൺ സംഭാഷണങ്ങളിൽ നിന്ന് തന്നെ ഇത് ആഗ്രഹിക്കാത്തൊരു ഗർഭധാരണമാണ് എന്ന് വ്യക്തം. മറ്റൊരു കാര്യം, ഗർഭഛിദ്രം നടത്തുവാൻ ഒരു ഘട്ടത്തിൽ യുവതിയും രാഹുലും ഒരുമിച്ച് തീരുമാനമെടുത്തു എന്നും സംഭാഷണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഇവിടെ കുഞ്ഞിനോടുള്ള സ്നേഹം അമ്മയിൽ അബോർഷൻ വേണ്ട എന്ന തോന്നലുണ്ടാക്കുമ്പോൾ മറുഭാഗത്ത് നിൽക്കുന്ന പുരുഷൻ അച്ഛനാകാൻ മാനസികമായി തയ്യാറല്ല എന്ന് പറയുന്നതിലും എന്താണ് തെറ്റുള്ളത്? ഈ വിവാദത്തിൽ ക്രൂരമായ മുതലെടുപ്പ് നടത്തിയത് മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മയും മാധ്യമസ്ഥാപനമായ റിപ്പോർട്ടർ ടിവിയുമാണ്. ലക്ഷ്മി പത്മ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് അശാസ്ത്രീയമായ ഗർഭഛിദ്രം നടന്നുവെന്നും അതിനെ തുടർന്ന് അവർ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നു എന്നുമാണ്. വൈകാരിക കുറിപ്പെഴുതിയ മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മ ഇപ്പോൾ ഇതിനെപ്പറ്റി യാതൊരു പ്രതികരണവും നടത്തുന്നില്ല. അവരുടെ എഫ് ബി പോസ്റ്റിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, അതിങ്ങനെയാണ്: ആ ബന്ധത്തിൽ നിന്നും അവരുടെ ബുദ്ധി അവരെ പിന്തിരിപ്പിക്കുന്നു എങ്കിൽ കൂടെയും മനസ്സിപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായ മാനസികാവസ്ഥയിലാണ് അവർ എന്ന്. തകർന്ന പ്രണയത്തെപ്പറ്റി ആലോചിക്കാത്തവരും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എങ്കിലും അതിനെപ്പറ്റി ഓർത്ത് വിഷമിക്കാത്തവരുമായി ആളുകൾ ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ ഈ മാധ്യമപ്രവർത്തകയെ ഇര കാണുകയും വൈകാരികമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? അവരെ ആശ്വസിപ്പിക്കണം, മുൻപോട്ടു പോകാനുള്ള കരുത്ത് പകരണം. അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശക്തമായി പ്രതികരിക്കുകയും ഇവിടുത്തെ നിയമവ്യവസ്ഥയിൽ വിശ്വസിച്ച് കേസ് കൊടുത്ത് മുന്നോട്ടു പോകുവാൻ കൂടെ നിൽക്കുകയും ചെയ്യണം. ഇത് ചെയ്യാതെ ഇത് താൻ ജോലി ചെയ്യുന്ന മാധ്യമ സ്ഥാപനത്തിലൂടെ വളരെ വൈകാരികമായി അനുഭവകഥയായി അവതരിപ്പിച്ചതിന്റെ പിന്നിലെ ലക്ഷ്മിയുടെ ലക്ഷ്യമെന്താണ്? സമാനമായി സ്വന്തം മാധ്യമ സ്ഥാപനത്തിലെ യുവതി നേരിട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കാതെയും അവളെ വേട്ടയാടി വേദനിപ്പിക്കുകയും ചെയ്ത മറ്റൊരു മാധ്യമ സ്ഥാപനത്തിന്, റിപ്പോർട്ടർ ടിവിക്ക് ഈ വിഷയത്തിൽ അഭിപ്രായം പറയാനുള്ള യോഗ്യത എന്താണ്? ഈ ലൈംഗിക അപവാദം പുറത്തുകൊണ്ടുവരാൻ കാണിച്ച ഉഷാർ ഇപ്പോൾ റിപ്പോർട്ടർ ടിവിക്കില്ല. ഇതിനുള്ള പ്രധാന കാരണം വിവാദം അവരുടെ റേറ്റിംഗിൽ വലിയ കുതിച്ചുകയറ്റം ഉണ്ടാക്കിയിട്ടില്ല എന്ന വസ്തുതയാണ്. അതുകൊണ്ടുതന്നെ പുറത്തുവരുന്ന വാർത്തകൾ സത്യമാണെങ്കിൽ യുവരാഷ്ട്രീയ നേതാവിന്റെ വഞ്ചനയ്ക്ക് ഇരയായ യുവതി, ഉദരത്തിൽ ജന്മം കൊണ്ട കുഞ്ഞിനെ അനിഷ്ടത്തോടെ ഭ്രൂണഹത്യ ചെയ്യേണ്ടി വന്ന യുവതി ഈ ദുരന്തങ്ങളുടെ ട്രോമയിലും ഒറ്റപ്പെടലിലും കടന്നു പോകുമ്പോൾ അത് മുതലെടുത്ത് ചാനൽ റേറ്റിംഗിനായി ദുരുപയോഗം ചെയ്തതാണ് യഥാർത്ഥത്തിൽ ക്രൂരത. ഇനി ഈ സംഭവത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാൻ ലക്ഷ്യമിട്ട് പ്രഖ്യാപിച്ച അന്വേഷണവും അതിന്റെ ഉദ്ദേശലക്ഷ്യമായ രാഷ്ട്രീയ നേട്ടം കൈവരിക്കുവാൻ ഭരണകക്ഷിയെ സഹായിക്കില്ല എന്ന യാഥാർത്ഥ്യവും നമുക്ക് മുന്നിലുണ്ട്.
ഇര പുറത്തു വരാത്തതുകൊണ്ട് ഇത് ആഘോഷിച്ച മാധ്യമ സ്ഥാപനങ്ങൾ എല്ലാം തന്നെ ഇപ്പോൾ മെല്ലെ വലിഞ്ഞിരിക്കുകയാണ്. ചോദ്യം ചെയ്തവരിൽ നിന്ന് ഒരു തെളിവും കിട്ടാത്തതും രാഹുലിനെ എങ്ങനെയും കുടുക്കണം എന്നുള്ള സമ്മർദ്ദവും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ ചെകുത്താനും കടലിനും നടുവിൽ നിർത്തിയിരിക്കുകയാണ്. രാഹുലിനെതിരെ നിയമ നടപടിക്കില്ല എന്ന ഇരകൾ വെളിപ്പെടുത്തിയതായുള്ള വാർത്തകൾ ക്രൈംബ്രാഞ്ചിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ട പോസ്റ്റുകളിൽ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നിയമ നടപടിക്കില്ല, യുവനടിയും ശബ്ദരേഖയിലുള്ള യുവതിയും എന്നാണ്. എന്തായാലും ഇത് രാഹുൽ പക്ഷത്തിന് കൂടുതൽ ആശ്വാസകരമായ വാർത്തയാണ്. പ്രതിയെ കണ്ടുപിടിച്ച് ഇരയ്ക്ക് വേണ്ടി വലവീശിയ ചാനലുകാർക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഈ വാർത്ത തിരിച്ചടിയാകുമെന്നതും ഉറപ്പാണ്. പിന്നീട് വന്ന വാർത്തയിൽ യുവനടി മൊഴി നൽകിയെന്ന് റിപ്പോർട്ടർ ടി വി ചാനൽ പുറത്തുവിടുന്നുണ്ടെങ്കിലും രാഹുലിനെതിരായതാണോ മൊഴി എന്നൊന്നും വ്യക്തത വരുത്തുന്നില്ല. കൂടാതെ ഈ ചാനലിൽ തന്നെ ചർച്ചയ്ക്ക് വന്നപ്പോൾ യുവനടി തന്റെ ഭാഗത്ത് യാതൊരുവിധ തെളിവുകളും ഇല്ല എന്ന് വെളിപ്പെടുത്തിയതായും നമ്മൾ കണ്ടിട്ടുണ്ട്. രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച ഒരു യുവനടി മാതൃഭൂമി ചാനലിന്റെ ന്യൂസ് കാർഡ് പങ്കുവച്ച് തന്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഉന്നയിച്ച പ്രശ്നങ്ങൾ ഒരിക്കലും മാഞ്ഞുപോകുന്നവയല്ല, അത് സത്യസന്ധമാണ്. നിയമപരമായി മുന്നോട്ടില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സാധാരണക്കാരായ സ്ത്രീകൾ ഏത് രംഗത്തേക്ക് വരുമ്പോഴും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ ഉയർത്തുകയാണ് ലക്ഷ്യം. നിയമം തെളിവുകളും നടപടിക്രമങ്ങളും മാത്രമാണ്. മാറ്റം സമൂഹത്തിലാണ് വരേണ്ടത്. പോരാട്ടം തുടരുക തന്നെ ചെയ്യും. പതപ്പിക്കലുകാർക്കും വെളുപ്പിക്കലുകാർക്കും നക്കാപ്പിച്ച് നക്കാം, പ്രത്യേകിച്ച് സദാചാര അമ്മച്ചിമാർക്ക്. ഒരു കാര്യം വ്യക്തമാകട്ടെ, നിയമവഴികൾ ഇല്ല എന്നതിനർത്ഥം എല്ലാം പൂട്ടിക്കെട്ടി എന്നല്ലല്ലോ. സൈബർ അറ്റാക്കിനെക്കുറിച്ചാണെങ്കിൽ അതൊരു ബഹുമതിയായി കാണുന്നു. കാരണം ഉന്നയിച്ച കാര്യം കൊള്ളുന്നവർക്ക് പൊള്ളുന്നതുകൊണ്ടാണല്ലോ ഈ പെയ്ഡ് ആക്രമണം. ഇരയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എങ്കിൽ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ ഗൂഢാലോചന കേസുമായി മുന്നോട്ടു പോകാനും അണിയറയിൽ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. Congress party യിൽ ഭിന്നിപ്പുണ്ടാക്കാൻ കാരണമായി എന്നതൊഴിച്ചാൽ ഈ കേസും ആരോപണങ്ങളും എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ആർക്കും അറിയില്ല എന്നതാണ് സത്യം. രാഹുലിനെതിരെ ശക്തമായി പ്രതികരിച്ച കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ അയഞ്ഞത് ശക്തമായ നടപടിയെടുക്കും എന്നും അതിൽ നിന്ന് പിന്നോട്ടില്ല എന്നും പ്രഖ്യാപിച്ച സതീശൻ പക്ഷത്തെയും സമ്മർദ്ദത്തിൽ ആക്കിയിരിക്കുകയാണ്. ഈ വേട്ടയാടലുകളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവനേതാവിന്റെ ജനസ്വീകാര്യത വർദ്ധിപ്പിച്ചിരിക്കുന്നു. അയാൾ കുറ്റക്കാരൻ ആണെങ്കിൽ കൂടിയും അയാളെ കുറ്റം വിധിക്കുവാൻ ജനങ്ങൾ തയ്യാറല്ല. പുറത്തുവന്ന ആരോപണങ്ങളിൽ ഒരു ശതമാനമെങ്കിലും സത്യമുണ്ടെങ്കിൽ പൊതുരംഗത്ത് നിൽക്കുവാൻ യോഗ്യതയില്ലാത്ത ഒരാളെ രാഷ്ട്രീയ എതിരാളികളുടെയും മാധ്യമങ്ങളുടെയും അമിതാവേശം ഒരു ഹീറോ ആക്കി മാറ്റിയിട്ടുണ്ട്. വരും കാലങ്ങളിൽ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ അടുത്ത വിവാദം മാധ്യമങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിലേക്ക് തിരിയുകയും എന്നത്തെയും പോലെ ഇതും തേഞ്ഞു മാഞ്ഞു പോവുകയും ചെയ്യാനും സാധ്യതയുണ്ട്. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.